ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വ്യക്തിപരമായല്ലെന്നും രാഷ്ട്രീയപരമാണെന്നും മന്ത്രിയും ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ കെ.രാധാ കൃഷ്ണൻ പറഞ്ഞു. കുന്നംകുളം പ്രസ് ക്ലബ്ബിൽ സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രിയായതുകൊണ്ടല്ല താൻ സ്ഥാനാർത്ഥിയായതെന്നും പാർട്ടി പറഞ്ഞതുകൊണ്ടാണ് സ്ഥാനാർത്ഥിയായതെന്നും രാധാകൃഷ്ണൻ വ്യക്തമാക്കി. സിപിഎം ഫണ്ടുകൾ സുതാര്യമാണ്. ഇലക്ട്രൽ ബോണ്ട് വഴിയല്ല സിപിഎം ഫണ്ട് ശേഖരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇഡി അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. നരേന്ദ്രമോദി സ്ഥിരമായി കേരളത്തിൽ വരുന്നതിൽ സിപിഎമ്മിനും എൽഡിഎഫിനും യാതൊരു ആശങ്കയുമില്ല. സർവേ റിപ്പോർട്ടുകൾ കണക്കിലെടുക്കുന്നില്ലെന്നും രാധാകൃഷ്ണൻ സൂചിപ്പിച്ചു. നെല്ല് സംഭരണത്തിൽ കർഷകർക്ക് നൽകേണ്ട കേന്ദ്രവിഹിതം ലഭിക്കാനുണ്ട്. കേന്ദ്ര സർക്കാർ കേരളത്തെ സഹായിക്കുന്നില്ല. പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർത്ത് മാസം തോറും നൽകാവുന്ന സ്ഥിതി ഉണ്ടാക്കുമെന്നും രാധാകൃഷ്ണൻ സൂചിപ്പിച്ചു. സംസ്ഥാന സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സഹായം ലഭിക്കുന്നില്ലെന്ന് രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി. 18-ാമത് ലോക്സഭയിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം വർദ്ധിക്കും. രാജ്യത്ത് ദാരിദ്ര്യം വർദ്ധിക്കുകയും ഭയപ്പെട്ട് ജീവിക്കേണ്ട സ്ഥിതിയുമാണുള്ളത്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിയെയും അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്താണ് എന്ത് കാരണത്തിന്റെ പേരിലായാലും ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുള്ളത്. ജനാധിപത്യവും മതേതരത്വവും തകർന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് സി.എഫ്. ബെന്നി അധ്യക്ഷനായി. സെക്രട്ടറി മുഹമ്മദ് അജ്മൽ സ്വാഗതവും ട്രഷറർ സുമേഷ് പി വിൽസൺ നന്ദിയും പറഞ്ഞു. എൽഡിഎഫ് നേതാക്കളായ എം.എൻ. സത്യൻ, എം ബാലാജി, ഇ.എ. ദിനമണി എന്നിവരും രാധാകൃഷ്ണനോടൊപ്പമുണ്ടായിരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.